Hello, hi, welcome to all. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ current energy എന്താണ്. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആകുന്നതായിരിക്കും. സപ്പോസ് ഇനി വീഡിയോ കാണുന്ന സമയത്ത് റീഡിംഗ് റെസനേറ്റ് ആകുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ current energy. Okay, justice വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് രണ്ട് കാർഡുണ്ട്. Three of wands and justice വന്നിട്ടുണ്ട്. Page of Wands, Three of Pentacle, Ace of Wands. Okay, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ നീതി കിട്ടാൻ പോവാണ്, ജസ്റ്റിസ് കിട്ടാൻ പോവാണ്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റക്കായി നിന്നിട്ടുള്ള വ്യക്തികളാണെങ്കിൽ, അതായത് നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയിട്ടുണ്ടാകുക, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടാകുക, എന്തെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കും, വേറെ എന്തെങ്കിലും ഒരു കാര്യം ഇൻവോൾവ് ആയതുകൊണ്ടായിരിക്കാം. മേ ബി അത് അവരുടെ ജോബ് ആയിരിക്കാം, അവരുടെ കരിയർ ബേസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു റീസൺ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയിട്ടുണ്ടാകുക. ഓക്കെ, എന്തോ ആയിരിക്കാം, ജോ അവരെന്തെങ്കിലും ഒക്കെ എന്താ പറയാ, അവർക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വളരെ ഫിനാൻഷ്യലി ഒക്കെ അവരെ ആശ്രയിക്കുന്ന, നിങ്ങളുടെ പേഴ്സണെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ആ രീതിക്കൊന്നും ആ പേഴ്സണ് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ പേഴ്സണ് ജസ്റ്റിസ് കിട്ടാൻ പോവാണ്, അവര് സ്റ്റേബിൾ ആകാൻ പോവാണ്. ഓക്കെ, കാരണം ഇത്രയും നാളും അവരത് വെയിറ്റ് ചെയ്ത് നിന്നു. നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഇഷ്യൂ അതായിരിക്കാം, എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ സ്നേഹം തരാനൊന്നും ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് ആ പേഴ്സണ് പറ്റിയിട്ടുണ്ടാകില്ല നിങ്ങളുടെ പേഴ്സണ്. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് നിങ്ങൾ തമ്മിൽ വളരെ നിങ്ങളുടെ റിലേഷൻ കോംപ്ലിക്കേറ്റഡ് ആയി പോയിട്ടുണ്ടാകാം. ബ്രേക്കപ്പ് നോ കോണ്ടാക്ട് ആണ് ഞാൻ പറയുന്നത്. റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനത്തെ എന്തെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കാം. Third party situation. Third party situation എന്ന് പറഞ്ഞാൽ എന്തും എടുക്കാം, നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്ട് ചെയ്യും. ഓക്കെ, അങ്ങനെ ആയിരിക്കും. പക്ഷെ ഇപ്പോൾ ആ ഒരു പേഴ്സണ് ജസ്റ്റിസ് കിട്ടാൻ പോവുകയാണ്. അവർ വെയിറ്റ് ചെയ്തിട്ടുള്ള കാര്യം ഇവിടെ എൻഡ് ആകാൻ പോവുകയാണ്. അവർക്ക് ജസ്റ്റിസ് കിട്ടുകയാണ് ആൻഡ് അവര് സ്റ്റേബിൾ ആകാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ അവർക്ക് ഇത്രയും നാൾ അവരെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരും ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. ഫിനാൻഷ്യലി ഒക്കെ ഡൗൺ ആയിരുന്ന സമയത്തൊന്നും അവരെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിട്ടുണ്ടായിരുന്ന ഉണ്ടാവില്ല. അവർ കുറച്ചൊരു ഡൗൺ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഇരുന്നിട്ടുണ്ടാകാം. അതായത് ഒന്നിനോടൊരു താല്പര്യം വരാതെ അവരെന്തൊക്കെ ചെയ്താലും അതിലൊരു റിസൾട്ട് കിട്ടാതെയൊക്കെ ഇരുന്നിട്ടുണ്ടാകും.
എന്ത് കാര്യത്തിലേക്ക് കാലെടുത്ത് വെച്ചാലും അതൊക്കെ തോറ്റുപോകുന്നൊരവസ്ഥ വന്നിട്ടുണ്ടാകും. പക്ഷെ ഇപ്പോൾ അവർക്ക് ആ ഒരു സിറ്റുവേഷൻ മാറുകയാണ്. അവര് സ്റ്റേബിൾ ആകാൻ പോവുകയാണ്. അവര് എല്ലാ തരത്തിലും ഉയരാൻ പോവുകയാണ്. ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അവരെത്രയും ആഗ്രഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരെന്തിലേക്കാണ് അധികം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ജോബിന്റെ കാര്യത്തിലാണ് പറയുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള അവരുടെ പാഷൻ, എയിം, ഇത് ഇത് ആ ഒരു കാര്യത്തിൽ തന്നെ അവർക്ക് റിസൾട്ട് കിട്ടാൻ പോവുകയാണ് ഇപ്പൊ അവരുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷനിൽ. ഓക്കെ, അവരുടെ എനർജി എന്താണ്? എന്താണ് അവരുടെ എനർജി? ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ, അതായത് വേറൊരു വ്യക്തി കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് കോംപ്ലിക്കേറ്റഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻ എ റിലേഷൻഷിപ്പിലുള്ളവരടുത്തുമാണ് പറയുന്നത്. നിങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു നീതി കിട്ടുകയാണ്. നിങ്ങളുടെ പേഴ്സൺ അതിൽ നിന്നൊരു മോചനം കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടുകയാണ്. ഓക്കെ, ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജിയിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. ഓക്കെ, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്. പക്ഷെ നിങ്ങളടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു നിങ്ങളടുത്തോട്ട് വരാൻ വേണ്ടി മാത്രം ആ പേഴ്സൺ തയ്യാറല്ല, സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം അവരെന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പോൾ അവർക്ക് തന്നെ തോന്നുന്നുണ്ടാകാം അത് ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്, സോ ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആകട്ടെ, എന്നിട്ട് നിങ്ങളടുത്തോട്ട് വരാം എന്നുള്ളൊരു തീരുമാനത്തിലൊക്കെ ആയിരിക്കാം പേഴ്സൺ. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞത് ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരടുത്താണ് ഞാൻ പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ട് ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഒന്നും ഒരു റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പേഴ്സന്റെ ഒരു എനർജി, ആ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ചില കാര്യങ്ങൾക്ക് അവർ കോൺസെൻട്രേറ്റ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. സോ നിങ്ങളടുത്തോട്ട് സ്നേഹമുണ്ട്, പക്ഷെ വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവർ തയ്യാറല്ല. ഓക്കെ, എന്താണ് അവരുടെ energy? Okay, three of cups വന്നിട്ടുണ്ട്, Knight of Pentacle, Queen of Swords. Okay, നിങ്ങളുടെ പേഴ്സണ് ഇത്രയും ഇത്രയും ദിവസം, അതായത് ഇതിന് മുന്നേ ഉള്ള ഒരു എനർജി നോക്കുകയാണെങ്കിൽ അവര് തേർഡ് പാർട്ടിയുടെ വലയത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു. ഓക്കെ, വേറൊരു പേഴ്സന്റെ കാര്യത്തിൽ, അതായത് വേറൊരു പേഴ്സണെ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ.
എന്തൊക്കെയോ റീസൺ കൊണ്ട് അവർക്ക് ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം. അവർ നേരിട്ടുണ്ടാ നേരിട്ടിട്ടുണ്ടാകുന്ന മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർക്ക് തേർഡ് പാർട്ടിയിൽ, അതായത് വേറൊരു വ്യക്തിയിൽ അവർക്ക് ആശ്രയിച്ച് നിൽക്കേണ്ട, ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ അതിൽ നിന്ന് മോചനം കിട്ടാൻ പോവാണ് അവർക്ക്. ഓക്കെ, അവർ വളരെ ഒരു രാജാവിനെ പോലെയുള്ള അല്ലെങ്കിൽ എല്ലാം തികയുന്ന ഒരാളാകാൻ പോകുകയാണ്. ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു അവർക്ക്. അവരെ സംബന്ധിച്ച് ഡൗൺ ആയിട്ടുണ്ടായിരുന്ന ഒരു എനർജി അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു എനർജി ഇപ്പോൾ അവർക്ക് വേ അവർക്ക് ആ ഒരു എനർജിയിൽ നിന്നും അവർ രക്ഷപ്പെട്ട് വരികയാണ്. അതായത് തേർഡ് പാർട്ടിയുടെ വലയത്തിൽ നിന്നും അവർക്കൊരു ജസ്റ്റിസ് കിട്ടുകയാണ്. Okay, justice and third party കാർഡും വന്നിരിക്കുന്നത് കണ്ടോ? ഓക്കെ, പേജ് ഓഫ് വാൻസും നൈറ്റ് ഓഫ് പെന്റക്കിളും വന്നിരിക്കുന്നുണ്ടോ? അവർ സ്റ്റേബിൾ ആകാൻ പോവുകയാണ് എല്ലാ കാര്യത്തിലും. ഫിനാൻഷ്യലി ഒക്കെ അവർ വളരെ സെറ്റിൽഡ് ആകാൻ പോവുകയാണ്. സോ എനിക്ക് തോന്നുന്നു ഇവിടെ മെയിൻ ആയിട്ടും ഉണ്ടായിരുന്ന ഒരു പ്രശ്നം നിങ്ങൾ തമ്മിൽ ഉണ്ടാകുക ഈ ഒരു തേർഡ് പാർട്ടി കടന്നു വന്നതുകൊണ്ടായിരിക്കാം. ചിലരുടെ എനർജിയിൽ തേർഡ് പാർട്ടി ആയിരിക്കാം, ചിലരുടെ എനർജിയിൽ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരുടെ ജോബ്, ഫിനാൻഷ്യൽ ഇഷ്യൂസ് അങ്ങനെയൊക്കെ ആയിരിക്കാം. ഓക്കെ, മെയിൻ ആയിട്ടും ഇവിടെ നിങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടുള്ള ഒരു അനദർ പേഴ്സണെയാണ് കാണുന്നത്. ആ പേഴ്സൺ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ പേഴ്സണ് എല്ലാ തരത്തിലും നിങ്ങളുടെ പേഴ്സണിനെ സഹായിച്ചിട്ടുണ്ടാകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവിടെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ അവർക്ക് വന്നിട്ടുണ്ടാകുക. ഓക്കെ, എന്തെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ടാകുക അവർ തമ്മിൽ. ഓക്കെ, പക്ഷെ ഇപ്പോൾ അവർക്ക് ജസ്റ്റിസ് കിട്ടാൻ പോവാണ്, നീതി കിട്ടാൻ പോവാണ്. ആ ഒരു അവർ ഇത്രയും നാളും സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ അവർക്ക് എൻഡ് ആയി കിട്ടാൻ പോവാണ്. സോ നിങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ട്, പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. ഓക്കെ, കാരണം ഈ ഒരു സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും അവരുടെ അടുത്ത് നിന്നും റിമൂവ് ആയിട്ട് പോകാനായിരിക്കാം അവർ വെയിറ്റ് ചെയ്യുന്നുണ്ടാകുക. ഓക്കെ, നമുക്ക് ഏഞ്ചൽ മെസ്സേജും കൂടി നോക്കാം എന്താ പറയുന്നതെന്ന്. The situation will improve. Okay, നിങ്ങളുടെ സിറ്റുവേഷൻ ഇംപ്രൂവ് ആയിട്ട് വരും. ഓക്കെ, അതാണ് ഇവിടെ കാണുന്നതും അത് തന്നെയാണ്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കാം നിങ്ങൾ. ഓക്കെ, സ്നേഹമുണ്ട് നിങ്ങളുടെ അടുത്ത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിമൂവ് ആകുകയാണ്, റിമൂവ് ആയി. ഓക്കെ, ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് വെയിറ്റ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അവരുടെ പൂർണ്ണമായിട്ട് അതൊന്ന് മാറി അവരൊന്ന് റിലാക്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം. ബിഗ് ഹാപ്പി ചേഞ്ചസ് കണ്ടോ? വലിയ വലിയ ചേഞ്ച് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഇനി ഉണ്ടാകാൻ പോകുന്നുണ്ടാകാം. ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട് ഇവിടെ. Okay, and within the next few weeks, കുറച്ച് ദിവസത്തിനകം, ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. മേ ബി നിങ്ങൾക്ക് ഇപ്പോൾ അവർക്ക് വന്നിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ജെനുവിൻ ആയിട്ടുള്ള സ്നേഹം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൈൻ യൂണിവേഴ്സ് തരുന്നുണ്ടാകാം. ഓക്കെ, എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് പെട്ടെന്നൊരു എന്താ പറയാ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു ഹാപ്പി ആവുന്ന മൊമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകാം. നിങ്ങൾക്കറിയില്ല നിങ്ങൾ എന്തിനാണ് സന്തോഷിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാതെ അങ്ങനെയുള്ള ഹാപ്പിനെസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടാകാം. എന്തെങ്കിലും ഒരു സൈൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടാകാം. ഈ ഒരു ചേഞ്ച് നിങ്ങളുടെ പേഴ്സണ് വന്നിട്ടുണ്ട്, ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളൊരു എന്താ പറയാ അടയാളങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ടാകാം. ഓക്കെ, ഈ ഒരു റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.